ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? അപ്പോൾ ഒരുപാടായിട്ടോ ഞാൻ ഈ ലോങ് വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും തോന്നി ഇന്നൊരു വീഡിയോ ചെയ്യാന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമല്ല, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയും കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വിചാരിച്ചു. അപ്പം നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്. നല്ല മഴ പറഞ്ഞാൽ പോരാ, നല്ല ഒടുക്കത്തെ മഴയാണ്. ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറിയിട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റും. അപ്പോൾ ഒരുപാട് ഞാൻ കേട്ട് നമ്മുടെ നാട്ടിലൊക്കെ എന്താണ് <clears throat> വീടിന് മുകളിലേക്ക് മരം വീണു, വണ്ടിയുടെ മുകളിലോട്ട് മരം വീണു. അതുപോലെ തന്നെ നമ്മുടെ കോട്ടക്കല മെയിൻ റോഡൊക്കെ ഇപ്പോൾ പൊളിഞ്ഞ് ആകെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ അതിൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഉണ്ട് എന്നുള്ള സംഭവം അറിഞ്ഞു. പിന്നെ മാത്രമല്ല, രണ്ട് ദിവസം മുമ്പേ നമ്മുടെ കൊച്ചിയിൽ കപ്പൽ മറിഞ്ഞ് കപ്പൽ മറിഞ്ഞപ്പോൾ അതിലുള്ള ഒരുപാട് ഏകദേശം നൂറിന് മുകളിൽ കണ്ടെയ്നറുകൾ എന്താണ് കപ്പലിൽ മറിഞ്ഞ് അതിൽ ക്രൂഡ് ഓയിലും പെട്രോളിയൊക്കെ ആകെ ലീക്കായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ഇങ്ങനെ സംഭവം ഉണ്ടാകാതെ തന്നെ പ്രശ്നം എന്താ വെച്ചാൽ അത് അതിലുള്ള മീനുകളും മറ്റുള്ള മത്സ്യങ്ങളൊക്കെ ചത്ത് എന്തായാലും കരക്കടിയും. പിന്നെ മത്സ്യങ്ങളും കഴിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് എന്തായാലും വരും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ഒരുപാട് മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യബന്ധനക്കാർക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടും അവരെ ലൈഫ് തന്നെ ഭയങ്കര പ്രശ്നത്തിലുണ്ടാവും. നമ്മുടെ ഈ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒമാനിലാണ്, നിങ്ങൾക്ക് അറിയാം. എന്തായാലും എന്തായാലും പറയാം, ഇവിടുത്തെ ഒരു സ്ഥിതി എന്താ വെച്ചാൽ നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടാണ്. അവിടെ എന്താ പറയുക, നമ്മളെ കണ്ണൊക്കെ കണ്ട് കണ്ണൊക്കെ പ്രത്യേകിച്ച് ഇവിടെ തീക്കനലിട്ട എന്താ പാട്, ആ ഒരു സംഭവമാണ്. കുളിക്കുമ്പോൾ ചൂട്, എന്താണ് പുറത്തിറങ്ങിയ ചൂട്, കാലൊക്കെ കണ്ട് ചെരുപ്പില്ലാതെ കാലൊക്കെ നിലത്ത് തട്ടിയാൽ പൊള്ളിയിട്ട് നമ്മളെ കാലിൻ്റെ എന്താണ് അടി മുതൽ തലയുടെ തലച്ചോറ് വരാണ്ട് വെന്ത് പോണ ടൈപ്പ് ചൂടാട്ടോ. വെറുതെ പറയില്ല, കാരണം അങ്ങനത്തെ ചൂടാണ്. പ്രത്യേക ഈ കഴിഞ്ഞ കൊല്ലം നമുക്ക് എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അത്യാവശ്യം നല്ലൊരു എന്താണ് കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ കിട്ടിട്ടോ. പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ഒരുപാട് മഴ കിട്ടിയാൽ നമ്മുടെ പെട്ടെന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മഴ നിന്ന് പെയ്താൽ ഈ ഒമാനൊക്കെ വെള്ളത്തിലാവും. കാരണം ഇവിടുത്തെ സ്ഥിതിഗതി അങ്ങനെയാണ്. കാരണം ഇതൊരു കടൽ നികത്തിയിട്ടുണ്ടാക്കിയതായതുകൊണ്ട് ഈ രാജ്യം തന്നെ കടൽ നികത്തിയിട്ടാണ് ഈ ഒമാൻ എന്നൊരു രാജ്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവിടെ വെള്ളം കയറും. വാ പ്രത്യേകിച്ച് ഈ വാദിന്നൊക്കെ വെള്ളം വന്നിട്ട് പെട്ടെന്ന് വെള്ളം നിറഞ്ഞിട്ട് ഒരു ബ്ലോക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ടൈമിൽ മഴ നിന്നാൽ പെട്ടെന്ന് നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു. ഇക്കൊല്ലം അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ കാണുന്ന ഇതാ ഇവിടുത്തെ ഈത്തപ്പഴം തോട്ടം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഈത്തപ്പഴം തോട്ടമാണ് ഇവിടുത്തെ. ഈ ഈത്തപ്പഴം തോട്ടം ഇപ്പം അത് പച്ചയാണ്, കണ്ടില്ലേ നിങ്ങൾ? ഇപ്പം അത് പച്ചയാണ്, കണ്ടില്ലേ? ഇത് നമ്മുടെ ഒരു ജൂണ് ജൂലൈ ഒക്കെ ആകുമ്പോക്കിന് പഴുത്തൊരു മഞ്ഞ കളർ അതുപോലെ ചുവപ്പ് കളറൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി വരുമ്പോക്കിന് ഇത് ഇവിടെ ചൂട് ഒന്നും കൂടി കൂടും.
ഈ കാ ഇപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഇതൊരു മെയ് മാസം, മെയ് ലാസ്റ്റായി. ഈ ജൂൺ ജൂലൈ ആകുമ്പോഴത്തേന് നല്ല ചൂടേ കാരണം കാരണം ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിൾ ചൂടേ കാരണം. അത് ഈ ഈത്തപ്പഴമൊക്കെ എന്താണ് നല്ലൊരു റെഡ് കളർ അല്ലെങ്കിൽ ഭയങ്കര ഒരു രസമുള്ള കളറാവും. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ എന്താണ് വിങ്ങി വിങ്ങി ചൂടിൻ്റെ ഇതുകൊണ്ട് ആകെയുണ്ട് കാരക്കട കോലത്തിലാവും ചെയ്യും. ഈത്തപ്പഴം നല്ല അടിപൊളിയായിട്ട് പഴുക്കും ചെയ്യും, നമ്മൾ നല്ല കാരക്കട രൂപത്തിലാവും. അതാണ് ഇവിടുത്തെ കാലാവസ്ഥനെ കുറിച്ച് പറയാനുള്ളത്. കാരണം ഇവിടെ ഇപ്പം നല്ല ചൂടും നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്. രണ്ടും നമുക്ക് അധികമായ ദോഷമാണ്. കാരണം മഴ കിട്ടണം, കാരണം നമ്മുടെ ജലസ്രോതസ്സുകൾ നിറയണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും അതൊരുപാട് ഭീഷണി ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിനപ്പുറം തന്നെ ഇവിടെ ചൂട് എന്താണ് അറിയാം, ചൂട് ഇവിടുത്തെ കാലാവസ്ഥക്ക് ചൂട് വേണം. കാരണം ഇങ്ങനെ ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ പഴുക്കുന്ന ടൈമുമാണ്, പിന്നെ അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഈ പുറത്തൊക്കെ പണിയെടുക്കണവര്, അതുപോലെ ഈ കഫ്തി അങ്ങനെയുള്ളവരൊക്കെ പണിയെടുക്കണ പോലെ ബുദ്ധിമുട്ടെന്താ വെച്ചാൽ ഈ പത്ത് പതിമൂന്ന് മണിക്കൂറൊക്കെ പണിയെടുക്കുമ്പോൾ ഈ ചൂടൊക്കെ സഹിച്ച് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആകണ്ട്, കാരണം ആകണ്ട് കുഴഞ്ഞു പോകും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതൊക്കെ സഹിച്ചിട്ടാണ് നമ്മുടെ ഒരുപാട് പ്രവാസികളൊക്കെ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അതൊക്കെ നിങ്ങളാരും കണ്ടില്ല നടിക്കരുത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതൊക്കെ എന്താ പറയാ, നമ്മുടെ നാടിനോടുള്ള ഇഷ്ടം കൊണ്ട്. നമ്മുടെ നാട്ടിലിപ്പോ പറഞ്ഞില്ലേ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രവാസികൾ മുന്നിട്ടിറങ്ങും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ കുടുംബക്കാർ, ഇവരെ സേവ് ചെയ്യേണ്ട എന്താണ് പറയുക, ഇവർക്ക് വേണ്ടത് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനൊക്കെ നിൽക്കും. പക്ഷെ അതോടൊപ്പം നമ്മളിവിടെ ചുട്ടുപൊള്ളി എന്താ പറയുക നിൽക്കുന്ന ഒരു അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ ഇപ്പൊ ഒരുപാട് പ്രവാസികൾ പറഞ്ഞ സംഭവം തന്നെയാണ്. ഇത് വലിയൊരു ഒരു എന്താ പറയുക സംഭവമാക്കി പറയാനുള്ള കാര്യമെങ്കിൽ ഒന്നുമല്ല എങ്കിൽ കൂടി നമ്മുടെ ഒരു അവസ്ഥ ഉണ്ടല്ലോ. കാരണം ഈ ചൂട് സഹിച്ച് നിൽക്കുക, നമ്മൾ പറഞ്ഞതിന് അപ്പുറമാട്ടോ ചൂട്. കാരണം കഴിഞ്ഞ കൊല്ലത്തെ പോലെയല്ല, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ കൊല്ലം മഴ കിട്ടി, കൊല്ലം മഴ തന്നെ ഇല്ല, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. നമുക്കൊക്കെ എന്താ വെച്ചാൽ പെട്ടെന്ന് വർക്ക് കഴിഞ്ഞിട്ട് റൂമിൽ കയറിയാൽ മതി. കുളി കഴിഞ്ഞിട്ട് നല്ല തലയിൽ കൂടെ ഒക്കെ തണുത്ത വെള്ളം ഒഴിച്ചാൽ, കാരണം ഞങ്ങളൊക്കെ വെള്ളം പിടിച്ച് വെക്കലാണ് വെള്ളം ഇങ്ങനെ. കാരണം ഞങ്ങൾ തലേന്ന് അല്ലെങ്കിൽ ഞങ്ങൾ വർക്കിന് പോകുമ്പോൾ വെള്ളം ഇങ്ങനെ ബക്കറ്റിലാക്കി വെക്കും. ഇവിടെ എല്ലാ തൈരിന്റെ ബക്കറ്റിലോ എന്തെങ്കിലും ബക്കറ്റിലാക്കി വെച്ചിട്ട് ചിലപ്പോൾ റൂമിൽ എ സി എ സി ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും, അല്ലെങ്കിൽ പുറത്തിങ്ങനെ വെക്കും. കാരണം നല്ല ചൂട് വെള്ളമൊക്കെ പൈപ്പിൽ നിന്നൊക്കെ വരിക, ചെറിയ നമുക്ക് തലയിലൊന്നും ഒഴിക്കാൻ പറ്റാത്ത, തലയിൽ ഒന്നും കുളിക്കാനൊന്നും പറ്റാത്ത കോലത്തിലേക്കാണ്. അത് നമ്മളിങ്ങനെ ഒരു എന്താ പറയുക ബക്കറ്റ് എടുത്ത് വെക്കും. എന്നിട്ട് നമ്മൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ ആ വെള്ളം ഏകദേശം ഒരു ചെറിയ തണുപ്പും അല്ലെങ്കിൽ ഒന്ന് ചൂടൊക്കെ ആറി കുഴപ്പമില്ലാത്ത രീതിയിലാവും. അപ്പോൾ അതുകൊണ്ട് കുളിക്കും. അല്ലാതെ നമുക്കിവിടെ കുളിക്കാനോ അല്ല മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും കഴിയൂല. കാരണം അങ്ങനത്തെ ചൂടാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നേരെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ മഴയാവുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരും. കാരണം ഇത് ജലദോഷം കാര്യങ്ങളും അതിൻ്റെ പിന്നിൽ ഇപ്പോൾ കൊറോണ ഒക്കെ പിന്നെയും തിരിച്ചു വരാന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ ഇപ്പം ഇന്ന് ന്യൂസ് കണ്ട് ഒന്നും ഇല്ലാതിരിക്കട്ടെ. കാരണം നമ്മുടെ ഇവിടെ ആയാലും അവിടെ ആയാലൊക്കെ നമ്മൾ നല്ല സേഫ്റ്റിയിൽ ഇരിക്കട്ടെ എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലൂടെ നമ്മൾ പോണത്, ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടിക്കടി വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മുടെ നാട്ടിൽ ചൂരൽമലയിലൊക്കെ ഉരുൾ പൊട്ടിയിട്ട് പ്രശ്നങ്ങളുണ്ടായി. അത് ഏകദേശം ഒരു മഴയുടെ ടൈമിൽ തന്നെ ഉണ്ടായിരുന്നു. അതുപോലത്തെ ആ മറ്റേ അർജുൻ്റെ കേസ് മണ്ണിടിഞ്ഞിട്ട്, അതൊക്കെ ഈ ഒരു മഴക്കാലത്തുണ്ടായ സംഭവങ്ങളാണ്. പെട്ടെന്ന് ഈ മണ്ണ് ചതുപ്പ് നിലാവുമ്പോൾ പെട്ടെന്ന് ഈ മണ്ണൊക്കെ ഇതിലിങ്ങനെ കുമിഞ്ഞു കൂട്ടി ഈ വെള്ളം അതിൽ ഈ എന്താണ് ഈ ആർ ഇതിലിറങ്ങിയിട്ട് പിന്നെ അതൊരു ടൈമാകുമ്പോൾ മൊത്തത്തിലുള്ള പോരുകയാണ്. അപ്പൊ നമ്മളൊന്നും എന്താ പറയാ, നമ്മൾ ചിന്തിക്കൂല. നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മൾ എന്താ നമ്മളെ കാത്തിരിക്കുക നമുക്കറിയാം. നമ്മൾ ഇന്ന് നമ്മൾ ജനിച്ച നാളെ നമ്മൾ പോകേണ്ട ഒരു സാഹചര്യം തന്നെ, പടച്ചോൻ വിളിച്ച് നമ്മൾ പോകണം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഓരോ എന്താ പറയാ, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച പല കാര്യങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി പോണ ഒരു സംഭവമാണ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ. കണ്ടില്ല, നമ്മൾ ആ ചൂരൽമല ഉണ്ടായ പ്രശ്നമൊക്കെ എന്താ പറയുക, നമ്മളൊരു ഉറക്കത്തിൽ പോലും ചിന്തിക്കാത്ത സംഭവങ്ങളാണ് അന്നൊക്കെ ഉണ്ടായത്. അതേപോലെ ഇനി അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാതിരിക്കട്ടെ. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോണേ. കാരണം വെള്ളത്തിനൊന്നും എവിടേക്കും പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. വെള്ളമൊന്നും ഒരു രീതിയിൽ നമുക്ക് എന്താണ് ഒരു ഏരിയക്കും എന്താണ് പോവാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ എല്ലായിടത്തും ഇപ്പോൾ വീടുകളിലൊക്കെ ഇന്റർലോക്കും കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ള ബിൽഡിങ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ എല്ലായിടത്തും നമ്മുടെ ഈ ഗൾഫ് കൺട്രീസിന്റെ അതേ സിസ്റ്റത്തിലാണ് നമ്മുടെ നാടും പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എവിടേക്കും വെള്ളത്തിനെ എന്താണ് ഇറക്കി വിടാൻ പറ്റാത്ത കോലത്തിലായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, പെട്ടെന്ന് വെള്ളം കയറുക, വെള്ളപ്പൊക്കം ഉണ്ടാവുക, അങ്ങനെയുള്ള ഭൂമി കുലുക്കം, ഉരുൾപൊട്ടൽ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മൾ വേറൊന്നുമല്ല, എന്താ വെച്ചാൽ നമുക്ക് ഒരു വീട് വെക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സ്ഥലമില്ലാത്തതിന്റെ പേരിൽ നമ്മളിതൊക്കെ നികത്തിയിട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്. പക്ഷെ നമ്മൾ ഒരുപാട് നമ്മളൊന്ന് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരങ്ങളും അല്ല ഉപകാരമല്ല ഉപദ്രവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഉപകാരം ഉണ്ടാവുണ്ടോ വെച്ചാൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ എന്താ എന്താണ് ഒരു വാസസ്ഥലത്തിന് വേണ്ടി നമ്മളിതൊക്കെ ചെയ്യണം. പക്ഷെ അത് മറ്റൊരു ടൈമിൽ നമുക്ക് അത് ദോഷമായിട്ട് ബാധിക്കുകയാണ്. എന്നിരുന്നാലും ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ ഇവിടുത്തെ അവസ്ഥ, കാരണം എന്താണ് ഇപ്പൊ തന്നെ അത്യാവശ്യം ഇവിടെ ഇവിടെ ഏകദേശം ഒരു ആറര മണിയായിട്ടുള്ളൂ, ആറര മണി രാവിലെ ആറര മണിയായിട്ടുള്ളൂ. ഈ ടൈമിൽ തന്നെ ഇവിടെ നല്ല ചൂടാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് ഉച്ച പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ തലയൊക്കെ കണ്ട് എന്താണ് വെയിൽ തട്ടിയിട്ട് ആകണ്ട് എന്താ പറയാ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥ കാരണം. എന്തായാലും എല്ലാവരും സേഫ്റ്റി സേഫ്റ്റി ആയിട്ട് ഇരിക്കുക, സേഫായിട്ട് ഇരിക്കുക, കുഴപ്പമൊന്നുമില്ലാതെ ആർക്കും ഒരു പ്രശ്നമില്ലാതിരിക്കട്ടെ. എന്തായാലും വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.